നമസ്കാരം. മലയാളത്തിലെ പ്രോമിസിംഗ് സംവിധായകരുടെ കൂട്ടത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് Shri Aashiq Abu. Salt and Pepper പോലെ മനോഹരമായ ചിത്രങ്ങളെടുത്ത് തൻ്റെ കഴിവ് തെളിയിച്ച വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ്. ദിലീഷ് പോത്തൻ, വിജയരാഘവൻ, പിന്നെ വാണി വിശ്വനാഥ് തുടങ്ങിയ പിന്നെ ഹിന്ദിയിൽ നിന്ന് അനുരാഗ് കശ്യപ് വരെ വന്ന ഒരു വമ്പൻ ചിത്രം. പക്ഷേ ചിത്രം കാണുമ്പോൾ വളരെയധികം നിരാശയാണ് തോന്നുന്നത്. കാരണം ചിത്രം പറഞ്ഞിരിക്കുന്നത് തോക്കുകളുടെ കഥയാണ്. മലയാളികൾക്ക് പരിചിതമില്ലാത്തൊരു ആയുധമാണ് ഈ തോക്കെന്ന് പറയുന്നത്. നമ്മുടെ പരിചയത്തിലുള്ള തോക്ക് എന്ന് പറയുന്നത് നമ്മുടെ നിയമപാലകർ SI മുതൽ മുകളിലോട്ട് ഈ അരയിൽ തിരികെ നടക്കുന്ന പിസ്റ്റൾ മാത്രം കണ്ട് ശീലിച്ചവരാണ്. എന്തോ കേരളത്തിൽ അത്രയും വലിയ കുഴപ്പങ്ങളൊന്നും നടക്കാത്തുണ്ടാവും തോക്കേന്തിയ സൈനികരെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് പിന്നെ മലയാളം പറയുന്ന മെക്സിക്കൻ കൊളംബിയ സിനിമകൾ പോലെ ഇരിക്കുന്നു. മെക്സിക്കൻ കൊളംബിയ ഗ്യാങ് വാറുകൾ അത് മാത്രമാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. ഇതിൽ ഒരു പഴയ വീട്ടിലേക്ക്, ആളൊഴിഞ്ഞ വീട്ടിലേക്ക് ഒരു രണ്ടുപേര് കടന്നു വരുന്നു. അവരെ തേടി ഒരു കൊലപാതകം ചെയ്തിട്ട് രണ്ടുപേർ കടന്നു വരുന്നു. അവരെ തേടി ഈ അനുരാഗ് കശ്യപിൻ്റെയും കൂട്ടരെയും വരുന്നു. അവർ വന്നു കയറുന്നത് ഈ റൈഫിൾ ക്ലബ്ബ്, അതായത് വെടിവെക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ വെടിവെപ്പാണ് ജീവിതത്തിലെന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് വളരെ വ്യത്യസ്തമായ തോക്കുകൾ, യന്ത്രത്തോക്കുകൾ, സ്നൈപ്പർ തോക്കുകൾ. ഇതിൻ്റെ സിനിമ പറയുന്ന കാലഘട്ടം ഇതിലെ മൃഗയ റിലീസായ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു 10-20 വർഷത്തെ പഴക്കമുണ്ട്. പക്ഷേ ഇതിൽ ഉപയോഗിച്ചിരുന്ന വീടുകളും പിന്നെ ഇവരുപയോഗിക്കുന്ന തോക്കുകളും സ്നൈപ്പർ ഗണ്ണൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവർ പലരും ഉപയോഗിക്കുന്ന തോക്കുകളും ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇല്ലാത്തവ ഈ നൂറ്റാണ്ടിൽ മാത്രം സംഭവിച്ചിട്ടുള്ളതാണ്. ആ ഒരു കോസ്റ്റ്യൂംസിൽ ആ ഒരു പഴമ സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുപയോഗിക്കുന്ന പിന്നെ വാഹനങ്ങളിലും ആ പഴമ സൂക്ഷിച്ചിട്ടുണ്ട്, ആ കാലഘട്ടം സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുപയോഗിക്കുന്ന തോക്കുകൾ പല ഇവരുപയോഗിക്കുന്ന ഈ ഷാജഹാൻ്റെ വീടായിട്ട് കാണിച്ചിരിക്കുന്ന ആ വീട് അതിപ്പോഴത്തെ മോഡൽ നിർമ്മിച്ചൊരു വീടാണ്. ഈ നടന്ന പിന്നെ ഈ കാലഘട്ടത്തിൽ ഉള്ളൊരു വീട് പോലെ തോന്നുന്നു. അതുപോലെ പിന്നെ ഇവരുടെ വസ്ത്രധാരണം, അത് പലരുടെയും വസ്ത്രധാരണം, പിന്നെ ഈ സ്ത്രീകളുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലെ വസ്ത്രധാരണം. അതുപോലെ ഇതിൽ പറയുന്നൊരു ദിലീഷ് പോത്തൻ എന്ന വ്യക്തി, പിന്നെ ദിലീഷ് പോത്തൻ്റെ കഥാപാത്രം ഈ സിനിമാ താരത്തിനോട് പറയുന്നൊരു പിന്നെ ഒരു കോമഡിയുണ്ട്. നിങ്ങൾ തോക്ക് പിടിച്ചിരിക്കുകയെന്ന് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ തോക്ക് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നമ്മുടെ ആട് പിന്നെ ആടിൽ വിനായകൻ പറയുന്ന പോലെ നിങ്ങൾ തോക്ക് പിടിച്ചിരുന്നത് കണ്ടാൽ അറിയാം മിസ്റ്റർ, നിങ്ങൾക്ക് തോക്ക് ഉപയോഗിക്കാറില്ല. അതുപോലെയാണ് ഇതിലെ സ്ത്രീ കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ വിജയരാഘവൻ, അവരൊക്കെ തോക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. നമുക്കറിയാം ഇവർ തോക്ക് പിടിച്ച് യാതൊരു പരിചയമില്ലാത്തവരാണ്. പക്ഷെ അതിൽ തോക്ക് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹം റിട്ടയർഡ് പോലീസുകാരനോ മറ്റാണ്. അദ്ദേഹം തോക്ക് പിടിച്ചിരിക്കുന്ന കണ്ടാലറിയാം അദ്ദേഹത്തിന് തോക്ക് പിടിക്കാൻ അറിയാം. അനുരാഗ് കശ്യപ് ഉൾപ്പെടെ അല്ലെങ്കിൽ ദിലീഷ് പോത്തൻ ഉൾപ്പെടെ അവരൊക്കെ തോക്ക് പിടിക്കുന്ന വളരെ ലേസിയായിട്ടാണ്. അത് അവരാണ് തോക്ക് വെടിവെപ്പുകാർ എന്നുള്ള ലേബലിൽ ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ എന്തിനാണിങ്ങനെ ഈ നിർമ്മാതാക്കളുടെ കൂട്ടത്തിൽ പരിചയപ്പോൾ ആഷിഖ് അബു ഇതിലൊരു നിർമ്മാതാവാണ്. കള്ളപ്പണം വെളുപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തിനോ കാര്യത്തിന് ഒരു 5ഓ 6ഓ ഷോ ഈ തിയേറ്ററിൽ കളിച്ചിട്ടുണ്ടോയെന്ന് പോലും അറിയില്ല.
ഇതിൽ പറയുന്നത് പോലെ ഹൗ രക്ഷപ്പെട്ടെന്ന് പറയുമ്പോൾ ചെന്ന് നോക്കുമ്പോൾ ആരാണ് രക്ഷപ്പെട്ടിരിക്കുന്നത് വെച്ചാൽ നിർമ്മാതാവ് രക്ഷപ്പെട്ടോ എന്നറിയില്ല. കാരണം അത്രയും വലിയ ഒരു ലോസ്റ്റ് ഉണ്ടാക്കിയ ചിത്രമായിരിക്കും ഇത്. കാണുന്നവർ വളരെ സൂക്ഷിച്ച് കാണുക. OTTയിൽ അവൈലബിൾ ആണിത്. നമുക്ക് ആർക്കും ഒന്നും മനസ്സിലാവില്ല. പരസ്പരം വെടിവെപ്പ് മാത്രമുള്ള ഒരു വമ്പൻ താരാനിര, ഈ പുതിയ മലയാളത്തിലെ ഇപ്പം മുൻനിരയിൽ നിൽക്കുന്ന താരാനിര അഭിനയിച്ച ഒരു ദിലീഷ് പോത്തൻ ഉൾപ്പെടെ അഭിനയിച്ച ഒരു ചിത്രം. കാണുന്നവർ സൂക്ഷിച്ച് കാണുക. ഒരു കോമൺ സെൻസും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ചിത്രം കാണുന്നു എന്ന രീതിക്ക് കാണാൻ വേണമെങ്കിൽ കാണാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ Padanscafe വേണ്ടി കാണാം. ചൂടുള്ള ചായക്ക്.